Royal Silks, Royal Junction, T B Road, Ottapalam.
സമഗ്ര ശിക്ഷ കേരളം പദ്ധതി തകർക്കാൻ കേന്ദ്ര സർക്കാർ നീക്കം നടത്തുകയാണെന്ന് ആരോപിച്ച് കെ എസ് ടി എ ഒറ്റപ്പാലത്ത് മാർച്ചും ധർണയും നടത്തി. കെ എസ് ടി എ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ പ്രഭാകരൻ ഉദ്ഘാടനം ചെയ്തു.
സിന്ദാബാദ്! കെഎസ്ടിഎ സിന്ദാബാദ്!
കെഎസ്ടിഎ സിന്ദാബാദ്!
കെഎസ്ടിഎ സിന്ദാബാദ്!
കെഎസ്ടിഎ സിന്ദാബാദ്!
കെആർടിഎ സിന്ദാബാദ്!
കെആർടിഎ സിന്ദാബാദ്!
കെആർടിഎ സിന്ദാബാദ്! അധ്യാപക മാർച്ച് സിന്ദാബാദ്! അധ്യാപക മാർച്ച് സിന്ദാബാദ്!
പ്രത്യേകിച്ച് ഒരു രണ്ട് മൂന്ന് വർഷമായി, ഏറ്റവും പ്രധാനമായി കഴിഞ്ഞ മൂന്ന് വർഷങ്ങളിലായിട്ടാണ് കേരളത്തിനെ സാമ്പത്തിക അടിയന്തരാവസ്ഥയിലേക്ക് തള്ളിവിട്ടുകൊണ്ട്, സാമ്പത്തിക ഉപരോധത്തിലേക്ക് തള്ളിവിട്ടുകൊണ്ട് എല്ലാ മേഖലയും തകർക്കാനാവശ്യമായ ബോധപൂർവമായ ശ്രമങ്ങളുമായി കേന്ദ്ര ഗവൺമെൻറ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി കൊണ്ട് തന്നെ കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ മേഖലയെ തകർക്കുകയാണ്.
ഒറ്റപ്പാലം പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നിന്നും ആരംഭിച്ച മാർച്ച് ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ സമാപിച്ചു. സമഗ്ര ശിക്ഷ കേരളയ്ക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന തൃത്താല, പട്ടാമ്പി, ഷൊർണൂർ, ഒറ്റപ്പാലം ബി ആർ സികളിലെ അധ്യാപകരും ജീവനക്കാരുമാണ് സമരത്തിൽ അണിനിരന്നത്. കെ എസ് ടി എ ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി ബാലകൃഷ്ണൻ അധ്യക്ഷനായി. സംസ്ഥാന കമ്മിറ്റി അംഗം K Prasad, K Jisha, N Faisal, P Chithraprasad, P M Venkateswaran, E P Girish എന്നിവർ പ്രസംഗിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.